ഈശ്വര, ഇന്നത്തെ ഒരെണ്ണം പോലും ലോട്ടറി വിറ്റ് തീർന്നിട്ടില്ല. ഒരു മണിയായി സമയം. ഞാൻ എന്നാ ചെയ്യാ?
ആയിരത്തി എണ്ണൂറ് റുപ്യന്റെ പണി ദിവസം ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ ഈശ്വരാ. കുറച്ചേരോ ഫേസ്ബുക്കിൽ നോക്കിക്കാം.
ചേട്ടാ, ഒരു ലോട്ടറി എടുക്കുക. ഇന്നത്തെ ഒരു ലോട്ടറി പോലും വിറ്റ് തീർന്നിട്ടില്ല ചേട്ടാ. ഒരു ലോട്ടറി എടുത്ത് സഹായിക്ക്.
ലോട്ടറിയാ? എന്ത് ലോട്ടറി? നിങ്ങളും കൂട്ടി അഞ്ചാമത്തെ ആളെ വന്ന് ചോദിക്കുന്നു ലോട്ടറി ലോട്ടറി എന്ന്. ഇതെന്നാണ് ഇവിടെ പണിയൊന്നുമില്ല ഇവരെ. അങ്ങോട്ട് പോയട്ടെ. ലോട്ടറി അല്ല, ഇനി അതിന്റെ കുറവേ ഉള്ളൂ, ബാക്കി എല്ലാം ഇടി ആയി, പണിയും ഇല്ല. വിട്ടോ വിട്ടോ, ലോട്ടറി ഒന്നും വേണ്ട.
അങ്ങനെ പറയലാട്ടെ, ഇപ്പൊ തന്നെ ഒരു മണിയായി. ഇനി മൂന്ന് മണി വരെ സമയമുള്ളൂ. ഒരെണ്ണം പോലും ലോട്ടറി വിറ്റ് തീർന്നിട്ടില്ല. ഒന്നെടുക്കട്ടാ പ്ലീസ്, ഒന്നെടുക്ക്. ഏട്ടന്റെ കാല് പിടിക്കാൻ ഞാൻ ഒന്നെടുക്കട്ടെ പ്ലീസ്, പ്ലീസ് ഒരെണ്ണം എടുക്ക്.
നിങ്ങളെന്നാ കളിക്കുന്നത്? നിങ്ങൾ അങ്ങോട്ട് പോയട്ടെ. വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ലോട്ടറി എടുക്കില്ല. ഇതും കൂട്ടി അഞ്ചാമത്തെ ആളാ വന്നിട്ട് ചോദിക്കുന്നത് ലോട്ടറി വേണ്ടേ ലോട്ടറി വേണ്ടേന്ന്.
എന്നാലും
ഇതെല്ലാം എടുത്ത് നിൽക്കാൻ നമുക്ക് കഴിയൂല. നിങ്ങൾ പോട്.
ഒരെണ്ണം എടുത്തൂടെ?
ഇതൊന്നും അടിക്കുന്നൊന്നുമില്ല ഇവരെ, വെറുതെ എടുത്ത് നഷ്ടാണ്. നാപ്പത് റുപ്യ നഷ്ടാ. നിങ്ങൾ പോട്, നിങ്ങൾ അടുത്ത ആളെ നോക്ക്. പോടുക കേട്ടോ, പോയിക്കോ. ഇതിലേടുന്ന് വരുന്നടാ ആളെ മെനക്കെടുത്താൻ വേണ്ടിട്ട്. ഒരടിക്കാത്ത ലോട്ടറിയും വേറെ ആളും വേറെ എന്ത് പണിക്ക് പോയിക്കൂടിയല്ലോ ആളെ പെരാന്താക്കാൻ വേണ്ടിട്ട്.
അമ്മ, എനിക്ക് തിന്നാ. അമ്മന്റെ മോക്ക് വിശക്കുന്നുണ്ട്. അമ്മേന്റെ ഒരു ലോട്ടറി പോലും വിറ്റിട്ടില്ല മോളെ. അമ്മേന്റെ കയ്യിൽ പൈസ ഇല്ല. അമ്മ എവിടുന്നാ വാങ്ങി തരുവാ?
ആ ലോട്ടറിക്കാരി പെണ്ണല്ലേ അത്? കൂട്ടത്തില് കുഞ്ഞിയുണ്ടല്ലോ. അയ്യോ കഷ്ടായി പോയല്ലോ. ശ്ശെ, ഞാൻ നേരത്തെ എന്തൊക്കെയോ വായി തോന്നിട്ട് പറയുകയും ചെയ്തു. പാവം. പെങ്ങളെ,
ആ
നേരത്തെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി വായി തോന്നിയത്. സത്യം പറഞ്ഞാല് ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാന്ന് എനിക്കറിയില്ലേനു. ഇതുപോലത്തെ ഒരു മോള് എൻ്റെ വീട്ടിലുണ്ട്. നേരത്തെ ആ ടിക്കറ്റ് ബാക്കിയുണ്ടോ?
ആ ഉണ്ടേട്ടാ, ഇതാ.
ഇത് മുഴുവൻ എത്ര പൈസ വരും?
അത് എഴുന്നൂറ്റി അമ്പത് രൂപയാവും.
എഴുന്നൂറ്റി അമ്പതാ?
ആ
ശരി, ഇതാ.
അയ്യോ ബാക്കി
അയ്യോ ബാക്കി വേണ്ട മകളെ, അവിടെ വെച്ചേക്ക്. ഞാൻ നേരത്തെ എന്തൊക്കെയോ.
അത് സാറില്ലേട്ടാ, അതൊക്കെ ഞങ്ങൾക്കിപ്പോ കേട്ട് കേട്ട് ശീലായി. പിന്നെ എൻ്റെ ഈ ദാരിദ്ര്യത്തിന്റെ ഇടയിൽ ഞാൻ ഏട്ടനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിപ്പിച്ചല്ലേ ഒരെണ്ണം എടുക്കുന്നോണ്ട്. സോറി, അത് അത്രക്ക് വിഷമായോണ്ടാ.
ബാ മോളെ, നമുക്ക് പോകാം. ബാ, ബുക്ക് അമ്മ വാങ്ങിത്തരേ.